എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സരുവിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുവാണ് കല്യാണിയും കിരണും എല്ലാവരും കൂടെ ചേർന്നിട്ട്. സരു സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. ആകെപ്പാടെ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് സരു വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്ന് ഹാളിനകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ശാരി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. സരുവിനെ കണ്ടിട്ട് ചോദിച്ചു, അല്ല മോളിത് എവിടെ പോയിട്ട് വരുവാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് സരുവിന്റെ കവളത്തെ പാട് കണ്ടേ. ഇതെന്താ മോളെ, നീ എവിടെയെങ്കിലും പോയി വഴക്കുണ്ടാക്കിയോ, ആരെങ്കിലും നിന്നെ തല്ലിയോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരു പറഞ്ഞു, അത് പിന്നെ കാര്യം എന്താന്ന് വെച്ചാ പറ, ആരെങ്കിലും നിന്നെ തല്ലിയെങ്കിൽ അത് കാര്യം പറ. നീ അപ്പുറത്ത് വീട്ടിലെ കല്യാണിന്റെ അടുത്തെങ്ങാനും പോയോ, അവിടുന്ന് തല്ല് കിട്ടിയതാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സരയു പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്ന് പറയാ. അല്ല നീ ഇതുവരെയായിട്ടൊന്നും പറഞ്ഞില്ല, എന്താന്ന് വെച്ചാ പറഞ്ഞിട്ട് പോകും മോളെന്ന് പറയണ. അമ്മയ്ക്കറിയാലോ, എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ട് എന്ന് മുതലാന്ന് ആ കിരണിന്റെയും കല്യാണിന്റെയും കല്യാണ ശേഷമാണ്, അവർ രണ്ടുപേരും ഒന്നായതിനു ശേഷമാണ് എനിക്ക് തിരിച്ചടികളൊക്കെ കിട്ടാൻ തുടങ്ങിയത്. അതുവഴി ഞാൻ രാജകീയമായിട്ട് ജീവിച്ചോണ്ടിരുന്നേ. പക്ഷേങ്കിൽ ഇപ്പോഴെനിക്ക് ഓരോ ദിവസം ഓരോ ദിവസം ഓരോ അടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ കർണത്തേറ്റ പാടിനേക്കാളും വലിയൊരു ആഘാതം എൻ്റെ മനസ്സിലേറ്റിരിക്കുന്നു പറയണം. ഇത് കേട്ടപ്പം ശാരി ചോദിച്ചു, അതിന് മാത്രം എന്താ മോളെ സംഭവിച്ചെന്ന് ചോദിക്കണം. അവനുണ്ടല്ലോ ആ കിരണ്, അവനൊരു കുഴപ്പമില്ലെന്ന് പറയണ. കുഴപ്പമില്ലെന്നോ? അതെ, ആരുമില്ലാത്ത സമയം നോക്കി ഞാൻ അവനെ തീർക്കാന്നോർത്തങ്ങോട്ട് ചെന്നതാ. ആ സമയത്ത് അവൻ എന്റെ നേരെ ചാടി വന്നത്. നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങളെന്ന് പറയണ. എന്റെ ഭഗവാനെ, ഇതെന്തായി കേൾക്കണമെന്ന് ചോദിക്കണം. നമ്മളെല്ലാരും വഞ്ചിക്കുമായിരുന്നു ഇത്രയും കാലം അവര്. അവനൊരു കുഴപ്പമില്ല, പോരാത്തന്നെ കല്യാണി എന്റെ കവിളത്ത് കൈവച്ചെന്ന് പറയണ. അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ജീവനോടെ ഞാൻ കത്തിക്കൂന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മോളെ സൂക്ഷിക്കണം, അവൻ അപകടകാരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം ദേ നിന്റെ അച്ഛനെ ഇല്ലാതാക്കാണ്ട് ശ്രമിച്ച അവനാണോ എന്ന് പോലും സംശയമുണ്ട് ആ കിരൺ എന്ന് പറയുന്നവന്. മിക്കവാറും അതിനാവാണ് ചാൻസ് കൂടുതലെന്ന് പറയണ. പിന്നീട് ശാരി നേരെ രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രാഹുലിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ പറയണം. ദേ മോള് പോയി അടിയും വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അല്ല ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുക. എങ്ങനെ സംഭവിച്ചെന്നോ? നിങ്ങളുടെ അനന്തരവനോ ഉണ്ടല്ലോ അവിടെ, അനന്തരവൻ കൊടുത്ത സമ്മാനമെന്ന് പറയണം. അവനോ? അവനല്ല, അവന്റെ ഭാര്യയെ തല്ലിയത്. പക്ഷെ അവനും തല്ലിന്നൊക്കെയാ മോള് പറയണേ എന്ന് പറയണ. അല്ല അപ്പൊ അവനെ തളർന്നു കിടക്കാന്ന് പറഞ്ഞിട്ട് അവനൊരു തളർച്ചയും വാദം ഒന്നുമില്ല, അവന് നല്ല ഊർജ്ജസ്വലനായിട്ടാ ഓടിപ്പാഞ്ഞ് കിടക്കുമല്ലോ അവിടെ, എല്ലാരെയും പറ്റിക്കുവാണെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എന്റെ ദൈവമേ, അപ്പൊ ഇത്രയും കാലം നമ്മളെല്ലാരും കൂടെ പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നോ? അങ്ങനെയാണെങ്കിൽ എന്റെ തല തല്ലി പൊളിക്കാൻ നോക്കിയത് മിക്കവാറും അവനായിരിക്കും എന്ന് പറയാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ വെറും തിരുമണ്ടൽ, അതാ പറഞ്ഞ നിങ്ങളുടെ തലയിൽ ആൾതാമസമില്ലെന്ന് പറഞ്ഞേ. എല്ലാരും വിശ്വസിച്ചോണ്ടിരുന്നു. എന്തിനേറെ പറയുന്നു, ഈ ഞാൻ പോലും വിശ്വസിച്ചു. അവന് വയ്യാതെ കിടക്കുവാന്ന്. പക്ഷേങ്കിൽ കാണണമായിരുന്നു അവന് ഇങ്ങനെ ഒരു ചതിയും കൂടെ ചെയ്യുമെന്നുള്ള കാര്യം. അതാരും നമ്മളാരും പ്രതീക്ഷിച്ച കാര്യമല്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി സൂക്ഷിക്കണം, എന്തിനും ഏതിനും തയ്യാറായിട്ടായിരിക്കും അവൻ നടക്കുന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ പലതും സംഭവിക്കുമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആ ഗംഗാപ്രസാദിനെ അടിച്ചൊതുക്കിയത് അവനായിരിക്കും, ഗംഗാപ്രസാദിനെ പോലീസിൽ ഏൽപ്പിച്ച അവൻ തന്നെയായിരിക്കും എന്ന് പറയണം. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നേ. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മളെയും വെറുതെ വിടത്തില്ല. ഗംഗാപ്രസാദിനോടൊപ്പം ചേർന്ന് പറഞ്ഞുകൊണ്ട് മിക്കവാറും ഇങ്ങോട്ടേക്ക് അവൻ കയറി വരുമെന്ന് പറയാം. ഇനിയിപ്പോ അവൻ മേല് കീഴ് നോക്കാനില്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം, സൂക്ഷിച്ചും കണ്ട് നിന്നോ. മിക്കവാറും അച്ഛനിട്ടും മോൾക്കിട്ടും എനിക്കിട്ടും ഒക്കെ നല്ലത് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ചെയ്തത്ര വലിയ ക്രൂരതയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനും അവളും കൂടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യുന്ന പറയാൻ പോലും പറ്റില്ല. ഇപ്പൊ തന്നെ മോളെ അടിച്ചിറക്കിന്നല്ലേ പറഞ്ഞേ, ചോദിക്കാൻ പോകാൻ പറ്റുമോ? ചോദിക്കാൻ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ കർണത്തെ വീക്കം മേടിച്ചോണ്ട് ഇങ്ങോട്ട് തിരികെ വരുള്ളൂ. പക്ഷെ ഇതിന് ഞാൻ എന്തായാലും തിരികെ കൊടുക്കും. എന്റെ മോളുടെ കർണത്ത് അവള് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ കർണം ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്ന് പറയണം. ഇത് കേട്ടതും ശാരി പറഞ്ഞു, കുറെ കാലമായല്ലോ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്, ഇന്നും ഇന്നലെയും കേൾക്കാൻ തുടങ്ങിയതല്ല, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളെ കൊണ്ട് എന്തിനേലും കൊള്ളാവോ? അപ്പം നടുവും തളർന്ന് കിടക്കുന്നു, ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശാരി അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം സരു ആകെപ്പാടെ സമനിലയേറ്റ പോലെ ഇരിക്കുകയാണ്. പിന്നീട് മനോഹറിനെ വിളിച്ചു. മനോഹറിനെ വിളിച്ചപ്പോ കിട്ടുന്നില്ല. കൃത്യസമയത്ത് അങ്ങനെയാ, ആരെയും വിളിച്ചാലും കിട്ടത്തില്ല, അതങ്ങനെയാണല്ലോ എന്നൊക്കെ പറയണം. ആ സമയം വിക്രം ഗംഗാപ്രസാദിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് ഗംഗാപ്രസാദിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നെ ഇല്ലാതാക്കാനായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഈ അവസ്ഥയ്ക്ക് ഇപ്പോഴത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാന്നറിയാവോ? അവനാണ്, ആ കിരണാന്നുള്ള കാര്യം. ആ കിരണാണ് എന്നെ അടിച്ചുകൂട്ടി ഈ പരുവാക്കി എന്ന് പറയണം. അതിനുശേഷം അവൻ പോലീസിൽ ഏൽപ്പിക്കുമായിരുന്നു. അവൻ മാത്രമല്ല, അവന്റെ അച്ഛൻ ചന്ദ്രസേനൻ ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിലൊരു ഞെട്ടലുണ്ടായി. സത്യമാണ് ഗംഗ നീ പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണേ? നീ ഒരു കാര്യം ചെയ്യണം, എനിക്ക് വേണ്ടിയിട്ട് അവനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കണമെന്ന് പറയണം. അവനെ തീർക്കാനായിട്ട് നിനക്ക് സാധിച്ചില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, ആ കാർത്തികയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക. അവൾക്ക് നൊന്തിട്ടുണ്ടെങ്കിൽ, ആ കാർത്തികയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണിക്ക് നോവും. അങ്ങനെ അതാണ് ചെയ്യേണ്ടത്. കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പണി അതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇറങ്ങി വരുമ്പം നിനക്കായിട്ട് ഞാൻ സമ്മാനം കരുതിയിട്ടുണ്ടായിരിക്കും. ഇപ്പൊ എന്താണെങ്കിലും ഗംഗ ജയിലിലാന്ന് ഓർത്തോണ്ട് സന്തോഷിച്ചിരിക്കുമല്ലേ അമ്മയും മോളും കൂടെ. അവർക്കിട്ട് തന്നെ ആദ്യം പണി കൊടുക്കാം, അതിനുശേഷം മതി ആ കല്യാണിക്കിട്ടും കിരണ്ടും ഒക്കെ. ഇത് കേട്ട് ഞാൻ ഗംഗാപ്രസാദ് പറഞ്ഞു, അറിയാലോ നീ എന്ത് വേണം ചെയ്തോ, നിന്റെ ഫോണിലെ ഫുൾ സപ്പോർട്ടായിട്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോ ഉണ്ടാവും, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ തരൂന്നൊക്കെ പറയണം. അങ്ങനെ വിക്രത്തിനെ ഒന്ന് ഉഷാറാക്കി വിടുവാണ്. വിക്രം പിന്നീട് കാർത്തിയെ കാണാനായിട്ട് പോകാൻ റെഡിയാവണം. അവളെ എങ്ങനെ തീർക്കണം, അവളെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവളെ ഒറ്റയടിക്ക് തീർക്കണം. ഇതിനു മുമ്പ് വിക്രത്തിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ആൽബിയുടെ തലക്കടിച്ചിട്ടാണെങ്കിലും ഒക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് വിക്രം അതിന് വേണ്ട കരുതലൊക്കെ എടുക്കുകയാണ്. ഒരു ഇരുമ്പ് കമ്പിയൊക്കെ എടുത്തു. ഇത് വെച്ച് അവൾക്കിട്ട് തലക്കിട്ടോണം കൊടുത്ത് അതോടുകൂടി അവൾ മിക്കവാറും തീരും. അല്ലെങ്കിൽ അവൾക്ക് ഇപ്പൊ തന്നെ അവൾക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ടെന്നാ പറയുന്നേ. അങ്ങനെയാണെങ്കിൽ ബാക്കി കാര്യം കൂടെ തീർന്ന് കിട്ടിക്കോളും എന്നൊരു ചിന്ത വിക്രത്തിന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് വിക്രം കാർത്തിയെ ലക്ഷ്യമാക്കി പോവാണ്. ആ സമയത്ത് കല്യാണി കിരണിനോട് പറഞ്ഞു, കിരണേട്ടാ മിക്കവാറും സരോജ് ചെന്ന് കാര്യങ്ങളെല്ലാം പറയോടെ. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും രാഹുൽ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയാം. അയാൾ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, അയാൾ അവിടെ കിടന്ന് കിടപ്പല്ലേന്ന് ചോദിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഏതേലും ഗുണ്ടകളെ കൊണ്ട് എന്തേലും കാര്യം സാധിപ്പിക്കാണ്ട് നോക്കും. അതുകൊണ്ട് നോക്കിയും കണ്ടും നമ്മൾ ഇരിക്കണമെന്ന് പറയണം. അത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിന്റെ ചേച്ചിയോടും കൂടെ പറഞ്ഞേരെ കാർത്തിയോട്. ചിലപ്പം ഗംഗാപ്രസാദ് അകത്താന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പുറത്തിറങ്ങി നടക്കുന്ന വേറെ ഗുണ്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും മുന്നോട്ട് പോയില്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാകത്തില്ല. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ പേടിക്കാനില്ല, നമുക്ക് നേരെ നിന്റെ ചേച്ചിയെ കാണാൻ പോവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അത് ശരിയാ, ചേച്ചിനെ പോയി ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരണം. ചേച്ചിയോട് ഇനി കുറച്ചാളത്തെ അവിടെ താമസിക്കണ്ടെന്ന് പറയണം. ഒരുപക്ഷെ ഗംഗാപ്രസാദ് അകത്താന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ശത്രുക്കൾ വേറെ പുറത്തുണ്ട്, അവന്റെ ഗുണ്ടകൾ ചിലപ്പോ പുറത്ത് കാണുമായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടങ്ങളാ എന്നൊക്കെ പറയാണ്. ഈ സമയം കാർത്തികനെ കാണാനായിട്ട് വിക്രം അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കാർത്തി വന്ന് കഥ തുറന്നു. വിക്രത്തിനെ കണ്ടും കാർത്തി ഒന്ന് ഞെട്ടി. പിന്നീട് വിക്രം എന്ത് ചെയ്യണം, ആ ഇരുമ്പ് വടി പുറയിൽ ഒളിപ്പിച്ചു വെച്ചേക്കുമായിരുന്നു. പിന്നീട് കാർത്തിയുടെ അടുത്തേക്ക് അങ്ങോട്ട് വിക്രം കയറി കഴിഞ്ഞപ്പോ കാർത്തി, എന്താടാ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നാന്ന് പറയണം. നീ ഭയങ്കര അഹങ്കരിച്ച് നടക്കുമല്ലേ, ഗംഗാപ്രസാദ് ജയിലിലായെന്നോർത്തോണ്ട്. അങ്ങനെ അഹങ്കരിച്ച് നടക്കുന്ന സമയത്ത് നീ ഓർത്തില്ലല്ലേ വേറെ ശത്രുക്കൾ പുറത്തുണ്ടെന്ന്. നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കുന്നേ? എന്നെ അച്ഛനെ നൈസായിട്ട് തേച്ചിട്ട് ഞാൻ കൊണ്ട് പണിയും തന്നിട്ട് സുഖമായിട്ട് ഇവിടെ ജീവിക്കാന്നോ? അതെ, ആ കല്യാണിയുടെയും കിരണിന്റെയും ഒപ്പം ചേർന്നിട്ട് നീ ഞങ്ങൾക്കെതിരെ നീങ്ങിയപ്പോ തൊട്ട് നിനക്കിട്ട് പണി തരാനായിട്ട് ഞാൻ ഓങ്ങിയിരിക്കുമായിരുന്നു. അതിനൊരു അവസരം കിട്ടിയത് ഇപ്പോഴാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും കാർത്തി പറഞ്ഞു, ദേ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നീ പോ വിക്രമെന്ന് പറയണം. പ്രശ്നം ഉണ്ടാക്കാതെ പോവാനോ? എടി പ്രശ്നം ഉണ്ടാക്കാതെ പോവാനല്ല വന്നിരിക്കുന്നേ, നിന്നെ തീർത്തിട്ട് പോവാനാ വന്നിരിക്കുന്നേ, അറിയാമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ കാർത്തികയിലൊരു ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് വിക്രം തന്റെ പുറയിലിരുന്ന് ആ ഇരുമ്പ് ഇങ്ങ് എടുക്കുവാണ്. ഇതെന്താണെന്നറിയോ, വെറും കമ്പൊന്നുമല്ല, നല്ല ഒന്നാം തരം കമ്പിവടിയാ, നല്ല രാശിയുള്ള കമ്പിവടിയാ. ഇത് വെച്ചോണം തന്നാണ്ടല്ലോ നീ അതോടുകൂടി ക്ലോസ് ആന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് അവളെ പിടിച്ചങ്ങോട്ട് തള്ളി കഴിയുമ്പോഴത്തേനും കാർത്തി പെട്ടെന്ന് അങ്ങോട്ട് നിലത്തേക്ക് വീഴുവാണ്. പെട്ടെന്ന് കാർത്തി പറഞ്ഞു, വേണ്ട വിക്രം വേണ്ട, എന്നെ ഉപദ്രവിക്കില്ലെന്ന് പറയണം. ഉപദ്രവിക്കാൻ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. എടി നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? എല്ലാ കാലം നിനക്ക് സുഖമായിട്ട് സന്തോഷത്തോടെ എങ്ങനെ ജീവിക്കാന്നോ? അത് വെറും നിന്റെ തോന്നല് മാത്രാ. ഈ വിക്രം ജീവിച്ചിരിക്കുന്ന സമയത്താ നടക്കുവോ? എനിക്കിട്ട് പണി തന്നവർക്കിട്ടൊക്കെ ഞാൻ നല്ല പണി കൊടുക്കും. ആദ്യം നിനക്കിട്ട്, പിന്നെ ആ കിരണിട്ടും കല്യാണി കിട്ടും. അങ്ങനെയായിരിക്കാം പണി കൊടുക്കാൻ പോണേന്ന് പറയാണ്. പിന്നീട് തറയിലേക്ക് വീണ അവളുടെ അടുത്ത് കമ്പി വെച്ച് അടിക്കാൻ ചെല്ലുമ്പത്തിനും കാർത്തി പറഞ്ഞു വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടില്ല. വിക്രം അവളുടെ തല തല്ലി പൊളിക്കുവാണ്. പിന്നീട് വിക്രം അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവര് കഥ ചാരിയിട്ടുണ്ടായിരുന്നുള്ളൂ. കഥ തുറന്നിങ്ങോട്ട് കയറി വരുമ്പത്തേനും കാണുന്ന കാഴ്ച ചോരയിൽ കുളിച്ചു കിടക്കുന്ന കാർത്തികേനെയാണ് കാണുന്നത്. ഇത് കണ്ടപ്പോ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് രണ്ടുപേരും കൂടെ. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനി ഒരു പക്ഷേങ്കിൽ ഇതിനിയിപ്പോ കല്യാണി ഇങ്ങനെ സ്വപ്നം കാണാണെന്ന് പറയാൻ പറ്റില്ല. വിക്രം വന്ന് കാർത്തികനെ ഇല്ലാതാക്കുന്നേ. ചിലപ്പോ അതിനും ചാൻസ് കൂടുതലുണ്ട് കേട്ടോ, പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.